ലയൺസ് ക്ലബ് ഓഫ് എടത്വ ടൗൺ ലോക സമാധാന ദിനാചരണം നടത്തി. ലയൺസ് ക്ലബ് ഓഫ് എടത്വ town overseas coordinator lion PV Anilkumar ശാന്തിദീപം തെളിയിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് എടത്വ ടൗണിന്റെ നേതൃത്വത്തിൽ ലോക സമാധാന ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി ശാന്തിദീപം തെളിയിച്ചു. ലയൺസ് ക്ലബ് ഓഫ് എടത്വ town overseas coordinator PV അനിൽകുമാറാണ് ശാന്തിദീപം തെളിയിച്ചത്. എടത്വ ജോർജിയൻ സംഘം പ്രസിഡന്റ് ബിനോയ് ജോസഫിന് ശാന്തിദീപം കൈമാറി. പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ വി ഇടിക്കുള അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബിൽബി മാത്യു കണ്ടത്തിൽ ലോക സമാധാന ദിന സന്ദേശം നൽകി. തുടർന്ന് ശാന്തിദീപങ്ങൾ തെളിയിച്ച് മൗനപ്രാർത്ഥനയും നടത്തി. ലയൺസ് ക്ലബ് വൈസ് പ്രസിഡന്റ് മോഡി കന്നേൽ, K Jayachandran, Wilson Joseph, Shirley Anil, Mobin Jacob, Ipe Kattappuram, Suneesh Karukaparambil, Johnson Kallarakkal, Joji Methikalam, Jobin Joseph, Lijo Kalluparambil, Jomon, Reji Sebastian, Sinoj Pallichira തുടങ്ങിയവർ സംസാരിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് എടത്വ ടൗണും ജോർജിയൻ സംഘം എടത്വായും ചേർന്ന് നടത്തുന്ന ലോകസമാധാനത്തിന് വേണ്ടിയുള്ള ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
CD NET News, Harippad.